Hi, good morning everybody. Welcome back to Healthy Space YouTube channel once again. ഇന്ന് നമ്മുടെ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് ശൈത്യമേഖലകളിൽ എന്ന് പറഞ്ഞാൽ ഒരിച്ചിരി തണുപ്പൊക്കെ കൂടുതലുള്ള നമ്മുടെ വയനാട് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ സ്ത്രീകളിലും പുരുഷന്മാരിലും ചെറിയ കുട്ടികളിലും എല്ലാം ഉറക്കത്തിനിടയിൽ കണ്ടുവരുന്ന ഒരു പ്രയാസമാണ് കാൽ മസിൽ കോച്ചിപ്പിടുത്തം. വളരെ കൂടുതലായി ഈ പ്രയാസം ശൈത്യമേഖലകളിൽ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത്തരം പ്രയാസങ്ങൾ കുട്ടികളിൽ ഉണ്ടാകുമ്പോൾ രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ കരഞ്ഞ് നേരം വെളുപ്പിക്കുന്നു. എന്നാൽ നമുക്ക് നമുക്കിടയിൽ നമ്മുടെ അമ്മയോ അച്ഛനോ പ്രായമുള്ളവരാണെങ്കിലോ വേദന കൊണ്ട് ശരിയായി ഉറക്കം ലഭിക്കാതെ വളരെ പ്രയാസപ്പെട്ട് അവരും നേരം ഒന്ന് വെളുത്ത് കിട്ടിയാൽ മതി എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ഈ പ്രയാസം വർദ്ധിച്ചു വരാനുള്ള കാരണം? ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് കാലുകളാണ് നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാരവും താങ്ങി നിർത്തുന്നത്. കാലിന് വിശ്രമമില്ലാതെ കൂടുതൽ സമയം നിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരം പ്രയാസം സാധാരണ പ്രായമായ ആളുകളിൽ കണ്ടുവരാനുള്ള കാരണം. രണ്ടാമതായിട്ട് കുട്ടികളിലും സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ ഇങ്ങനെയുള്ള പ്രയാസം ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത് ശരീരത്തിന് വെള്ളം ആവശ്യമായി വരുമ്പോൾ, എന്ന് പറഞ്ഞാൽ നമുക്ക് ദാഹം ഉണ്ടാകുമ്പോൾ നാം ദാഹം തീരുന്നത് വരെ വെള്ളം കുടിക്കാതിരുന്നാൽ ഇങ്ങനെയുള്ള പ്രയാസം അഥവാ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ നമ്മുടെ ചെറിയ മക്കളിൽ ഇത്തരം പ്രയാസം കൂടുതലായി വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ തെറ്റായ ജീവിത ശൈലി, വൈറ്റമിൻ ഡിയുടെ അഭാവം, അതുപോലെ തന്നെ നാം നൽകുന്ന ഭക്ഷണത്തിലെ കാൽസ്യത്തിൻ്റെ അഭാവം, ഇതെല്ലാം ചെറിയ കുട്ടികളിൽ കാൽ മസിൽ കോച്ചിപ്പിടുത്തത്തിന് ഇടയാകുന്നു. മറ്റൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് കുട്ടികളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ കാൽ മസിൽ കോച്ചിപ്പിടുത്തത്തിന് സാധ്യത കൂടുതലാണ്. എന്നാൽ നമ്മളുടെ പ്രായമായ മാതാപിതാക്കളിൽ ഈ പ്രയാസം വർദ്ധിച്ചു വരാനുള്ള കാരണം അവരുടെ കാലുകളിലെ രക്തക്കുഴലുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. നമ്പർ ഫൈവ്, ഏറ്റവും കൂടുതൽ ഇന്ന് ജനങ്ങളിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രയാസമാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ തുടക്കത്തിലും നല്ല ഇറിറ്റേഷനും അതുപോലെ തന്നെ രാത്രികാലങ്ങളിൽ മസിൽ കോച്ചിപ്പിടുത്തവും കാലിലെ മസിലുകൾ കോച്ചിപ്പിടുത്തവും അനുഭവപ്പെടുന്നു. ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് നല്ല ഒരു ചികിത്സകനെ കണ്ട് നന്നായി മനസ്സിലാക്കി പിന്നീടാണ് ഇതിന് വേണ്ട പ്രാഥമിക ചികിത്സ ആരംഭിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് വേണം നമുക്ക് പ്രയാസങ്ങളുണ്ടാവുമ്പോൾ നാം ചികിത്സ തേടാനായിട്ട്. Thank you lot.